Club World Cup football championship അവസാനിച്ചു, ചെൽസി കപ്പടിച്ചു. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ചെൽസി കപ്പടിക്കുന്നു. കാരണം ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്നത് PSG ആയിരുന്നു. PSG semi ഫൈനലിൽ PSG Real മാഡ്രിഡിന് മുട്ടുകുത്തിച്ചത് നാലെണ്ണത്തിനെയാണ്. അങ്ങനെയൊക്കെ കളി കണ്ടിട്ടുണ്ട്. എൻറ്റയർ PSGയുടെ ടൂർണമെൻറ്റ് എടുത്ത് നോക്കുമ്പോൾ ചെൽസി വാസ്, സോറി, ചെൽസി അല്ല, PSG was one of the favourite. എന്നിരുന്നാൽ പോലും ഫൈനൽ 90 മിനിറ്റിന്റെ കളിയാണ്, ചെൽസി ജയിച്ച് കയറി. ഓക്കെ, ഇപ്പോഴത്തെ വീഡിയോ എന്ന് വെച്ചാൽ, ഈ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഡിവിജ്വൽ പെർഫോമൻസ് ആയിട്ട് അവാർഡുകളാണ്. അപ്പോൾ മികച്ച പ്ലെയറായിട്ട് തിരഞ്ഞെടുത്തത് ചെൽസിയുടെ കോൾ പാമറിനെയാണ്. അദ്ദേഹം രണ്ട് ഗോൾ ഓൾറെഡി ഫൈനലിൽ അടിച്ചു. പിന്നെ മൊത്തത്തിൽ നോക്കുമ്പോൾ അദ്ദേഹം നന്നായിട്ടുള്ള പ്രകടനമാണ് കാഴ്ചവെച്ചത്. അപ്പോൾ അദ്ദേഹമാണ് മികച്ച പ്ലെയർ. പിന്നെ പറയുകയാണെങ്കിൽ സാഞ്ചസ്, ചെൽസിയുടെ ഗോൾ കീപ്പറായ സാഞ്ചസ് ആണ് മികച്ച ഗോൾ കീപ്പർ. അത് എനിക്കൊരു ചെൽസിയുടെ ഗോൾ കീപ്പർ സാഞ്ചസ് അതിന് യോഗ്യനാണോ എന്ന്, ഫൈനലിൽ അദ്ദേഹം നല്ല മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചതെന്നാൽ പോലും അദ്ദേഹം അതിന് യോഗ്യനാണോ എന്ന് എനിക്ക് ചെറിയ സംശയമുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ എഴുതുക. പിന്നെ ഡുവേ, പാരീസ് സെൻറ്റ് ജർമ്മന്റെ PSGയുടെ യങ് സെൻസേഷൻ ഡുവേ ആണ് മികച്ച യങ് ടാലൻറ്റ്. അത് ഞാൻ ഓക്കെ പറയാം, അദ്ദേഹത്തിന് അതിനുള്ളൊരു കാപ്പബിലിറ്റി ഉണ്ട്. പിന്നെ നെക്സ്റ്റ് ഗോൺസാലോ ഗാർസിയ, റയൽ മാഡ്രിഡിന്റെ പ്ലെയർ. അദ്ദേഹമാണ് നാല് ഗോളടിച്ച് ടോപ്പ് സ്കോർ വന്ന് നിൽക്കുന്നത്. മെസ്സിയോ അല്ലെങ്കിൽ വേറെ എംബാപ്പയോ ലോകോത്തര പ്ലെയറൊന്നല്ല, റയൽ മാഡ്രിഡിന്റെ ഗോൺസാലോ ഗാർസിയാണ് നാല് ഗോളോട് കൂടി ടോപ്പ് സ്കോറായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. ചെൽസി ജയിക്കുന്ന ഒരിക്കലും വിചാരിച്ചിട്ടില്ല, കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്ന PSG ആയിരുന്നു. ഇത് 90 മിനിറ്റ് കളിയാണ്, എന്ത് സംഭവിക്കാം? ഇത് ഫുട്ബോളാണ്, നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല, നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്തായാലും ഫൈനലിന് മുമ്പ് ഈ പ്രഡിക്ഷനിലൊക്കെ എന്തായാലും PSGക്കായിരുന്നു കൂടുതൽ, അത് നമുക്ക് കണ്ണടച്ച് പറയാം. പക്ഷേ കളത്തിലിറങ്ങിയപ്പോൾ കണക്കിലെ കളികൾ മാറ്റി നിന്നു. കടലാസിൽ പുലികളായവർ കളത്തിൽ അവർക്ക് പ്രകടനം കാഴ്ചവെക്കാൻ പറ്റിയില്ല, അവർ തോറ്റുപോയി. എന്തായാലും അഭിനന്ദനങ്ങൾ ചെൽസി. ഇനി വരാൻ പോകുന്നത് പ്രീമിയർ ലീഗും ഒക്കെയാണ്. പിന്നെ ചെൽസി ഓൾറെഡി നമ്മുടെ ചാമ്പ്യൻസ് ലീഗിലുണ്ട്. അപ്പോൾ അവരുടെ പ്രകടനങ്ങൾ ഇനി അതിൽ കാണാം. മറസ്കയുടെ കുട്ടിപ്പട്ടാളങ്ങൾ കയറി അങ്ങ് അടിച്ചില്ലേ.